ഇത്തിരി തൊലി കറുത്ത് കഴിഞ്ഞാൽ ഏത്തപ്പഴം കഴിക്കാൻ കുട്ടികൾക്കൊക്കെ ഭയങ്കര മടിയാണ്. ഒരുപാടൊന്നും പഴുത്തിട്ടില്ല, തൊലിക്കൊരു കളർ വ്യത്യാസം വന്നാൽ മതി, പിന്നെ അവർ കഴിക്കത്തില്ല. പൊതുവേ ഏത്തയ്ക്ക കഴിക്കാൻ കുട്ടികൾക്ക് മടിയാണ്. ഈ ഏത്തയ്ക്ക നമുക്ക് കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കാൻ ഒരു അടിപൊളി ട്രിക്കുണ്ട്. വെറും 2 മിനിറ്റ് കൊണ്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വേറൊരു ഇൻഗ്രീഡിയൻസ് വേണ്ട, ഏത്തപ്പഴം മാത്രം മതിയേ. അതിന് കൂടെ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ വേണം. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കുട്ടികളും കാണുമല്ലോ. അത് നമുക്ക് വീട്ടിലോട്ട് പോകാം. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ആ പാനിനകത്തോട്ട് നമുക്കിത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. നല്ല വെളിച്ചെണ്ണ കേട്ടോ. പക്ഷേ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഈ ചൂടായ നെയ്ക്കകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഏത്തപ്പഴം തൊലി കളഞ്ഞതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. നെയ്യ് കയ്യിലോട്ട് തെറിച്ച് വീഴാതെ വേണം അരിഞ്ഞിട്ട് കൊടുക്കാൻ. എല്ലാ ഏത്തപ്പഴവും അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നേരെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. പരിപ്പ് ചെറുപ്പമൊക്കെ ഉണ്ട്, അത് സാരമില്ല. കുട്ടികൾക്ക് നല്ല പോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും, ശരീരത്തിന് ഗുണമുള്ളതുമാണ് നെയ്യാവുമ്പോൾ. നമുക്കവർക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് തയ്യാറാക്കി കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ സ്നാക്സ് പാത്രത്തിലിട്ട് സ്കൂളിലൊക്കെ കൊടുത്തു വിടുകയും ചെയ്യാം. എല്ലാം ഒരു കറക്റ്റായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇത്തിരി പഞ്ചസാര തൂവി കൊടുക്കാം. എള്ള് വേണമെങ്കിൽ ഇത്തിരി എള്ളൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പഞ്ചസാര മാത്രമേ തോന്നുന്നുള്ളൂ. ലൈറ്റായിട്ട് മതി കേട്ടോ, തോനെ വേണ്ട. ഒന്ന് മൊരിയാൻ വേണ്ടി എല്ലാത്തിലും വീഴുന്ന രീതിയിൽ ശകലിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ കിടന്നൊരു സൈഡ് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരു സൈഡും മൊരിഞ്ഞോന്നറിയത്തില്ല, നമുക്കൊന്ന് അനക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം. ആ സൈഡ് ചെറുതായിട്ട് മൊരിയണം. ആ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇങ്ങനെ ആകുമ്പോൾ ഏത്തയ്ക്ക അങ്ങ് വേവുകയും ചെയ്യും, ഏത്തയ്ക്കായ്ക്കൊരു നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ കല്ല് പോലെ ഇരിക്കുമ്പോൾ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അവിടെ ഇവിടെയൊക്കെ കടിച്ച് തുപ്പിയിടത്തല്ലേ ഉള്ളൂ. ഇങ്ങനെ കൊടുത്ത് അവർ ആഗ്രഹിച്ച് ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. പിന്നെയും പിന്നെയും അവർ ചോദിച്ച് വാങ്ങിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ഇപ്പം മക്കൾക്ക് ഇപ്പോഴും ഇതുവാ ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർ വളർന്നിട്ടും അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ഏത്തയ്ക്ക കഴിക്കത്തുള്ളൂ. കൊച്ചിലേ ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ വളർന്നിട്ടും അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഏത്തയ്ക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലേ അവർ കഴിക്കത്തുള്ളൂ. ഇങ്ങനെ ആകുമ്പം എത്ര ഏത്തയ്ക്കയാണെന്നുള്ള അറിയത്തൊന്നുമില്ല കേട്ടോ. മറ്റേ അല്ലാതെ കഴിക്കുമ്പം ഒരു ഏത്തയ്ക്ക കഴിക്കത്തുള്ളൂ അങ്ങനെ പറഞ്ഞ് ഭയങ്കര ബഹളം. ഇതിപ്പോൾ രണ്ടോ മൂന്നോ ആയാലും അറിയത്തില്ലല്ലോ എത്ര ഏത്തയ്ക്ക ഉണ്ടെന്നുള്ളത്. ഇച്ചിരി നട്ട്സൂടൊക്കെ വേണമെങ്കിൽ പൊടിച്ചിട്ട് കൊടുക്കാം കുട്ടീസിനൊക്കെ ആണെങ്കിൽ. പഞ്ചസാരയും കൂടി ഇട്ടോണ്ട് ചെറുതായിട്ടങ്ങ് മൊരിഞ്ഞ് വരുന്നത് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പുറത്തെ സൈഡും ഇതുപോലൊന്ന് മൊരിഞ്ഞ് വരട്ടെ. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തീ കൂട്ടിയിടാതെ ലോ ഫ്ലെയിം വേണം ഇതിലൊന്ന് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഞാൻ നേരത്തെ ഇതുപോലെ ഏത്തപ്പഴത്തിൻ്റെ ഒരു പോള ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നട്ട്സൊക്കെ വെച്ചിട്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇതിൻ്റെ അപ്പുറത്തെ സൈഡും ഇതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് പാത്രത്തിനോട്ടെടുത്ത് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഏത്തപ്പഴം നെയ്ക്കകത്ത് വാട്ടിയതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റ്, നല്ല മണവുമാണ്. കുട്ടികൾ ഒരുപാട് ഇഷ്ടത്തോടെ കഴിച്ചോളും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും കഴിക്കാം. മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. ചെറിയ ചൂടോടെ തന്നെ കഴിക്കാം. കുട്ടികൾക്കാകുമ്പോൾ ഇത്തിരി ആറിയിട്ട് കൊടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുണ്ട് ഏത്തപ്പഴം. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഒരു കോർക്കെടുത്ത് ഇതുപോലെ കുത്തി കഴിക്കാവുന്നതേ ഉള്ളൂ. ഒന്നോ രണ്ടോ വീതമൊക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടത്തോടെ കഴിക്കുക. അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.